അമ്മ പേടിച്ചു പോയില്ല ദൈവമേ.
നീയാണ് കൽക്കി. പറയണം പറയണം പറയണം. ആ
ഒരു നിർവൃതി പോലെ ഒരു ശബ്ദവും കേട്ടു. അപ്പോൾ ഇതാണ് അമ്മയുടെ കൽക്കി അവതാരത്തെ സ്ഥായി ഭാവം. ലക്ഷ്മി അമ്മ കയ്യിൽ നിന്ന് മാറ്റുമ്പോൾ എനിക്ക് മതി, ചൂട് മതി, അമ്മ മാറുമ്മേ, എനിക്ക് മതി ചൂട്.
അപ്പൊ മാറ്റാൻ പറ്റൂല, ഇത് ഭഗവാൻ തരുന്നതാണ്, ഭഗവാൻ തരുന്നത്
കരച്ചിൽ കണ്ടോ? ഞാൻ അങ്ങനെ നമ്മുടെ കൽക്കി അമ്മയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്, ഭാരതി അമ്മ. ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ടുള്ളൊരു സംഭവമാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. കാരണം വെച്ചാൽ അറിയാലോ, അവസാനത്തെ ഈ ഭൂമിയിലേക്ക് വരുന്ന ഒരു അവതാരമാണ് കൽക്കി അവതാരം. അതിൻ്റെ പ്രതിരൂപമായിട്ടുള്ള അമ്മയാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. പക്ഷേ അമ്മയെ നമുക്ക് സാധാരണപ്പെട്ട ദൈവങ്ങളൊക്കെ നമുക്ക് അടുത്ത് തൊടാൻ പറ്റും, പക്ഷേ ഈ അമ്മയെ തൊടാൻ ഒക്കത്തില്ല. ഭയങ്കര വൈബ്രേഷനാണ്, അത്രത്തോളം വൈബ്രേഷനാണ് അമ്മയുടെ ശരീരത്തിൽ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത് അല്ലേ അമ്മ? ഇപ്പോഴും ആ ഒരു പവറിൽ നിൽക്കുമല്ലേ?
ആണ് ആണ്. പവർ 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 ഇപ്പോൾ ആർക്കും തൊടാൻ പറ്റൂല.
അല്ലേ? പവറാണ്. അപ്പോൾ ഒരാൾക്ക് പോലും തൊടാൻ ഒക്കത്തില്ല. അത്
ഇല്ല, ഈ തൊടാൻ പറ്റില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ട് 4 വർഷമേ ആയുള്ളൂ. അതിനു മുമ്പ് വരെ തൊടാം, എനിക്ക് അങ്ങോട്ടും തൊടാം ഇങ്ങോട്ടും തൊടാം. പക്ഷേ ഈ ബുക്കിന് ഭഗവാൻ ബുക്ക് എഴുതാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഈ ബുക്കെല്ലാം ഞാൻ കൊടുക്കുന്നത് തൊട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഹീലിംഗ് പവർ ഞാൻ കൊടുക്കുന്നത് തുടക്കത്തിൽ ഒരു 15 വർഷം കൊണ്ടേ ഭഗവാൻ എനിക്കിത് ഇങ്ങനെ പ്രവർത്തിക്കാൻ പറയുന്നുണ്ട്. പക്ഷെ ഒരു 8 വർഷത്തിൽ കൂടുതലായി ഞാൻ പുറത്തിറങ്ങിയിട്ട്, ഇറങ്ങിയിട്ടേ ഇല്ല.
ഇതിനകത്ത് ഇറങ്ങിയിട്ടേ ഇല്ല. അയ്യോ, അതാ ഭയങ്കര അതിശയമല്ല. അമ്മ ഈ വീടിന് പുറത്തിറങ്ങിയിട്ട് 8 വർഷമായി.
8 ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് 4 വർഷമാകും പോകുന്നു. ഞാൻ താമസിച്ചിരുന്നത് എൻ്റെ സ്വന്തം വീട്ടിലാണ്.
ഇത് പുറത്തിറങ്ങിയുള്ള കുഴപ്പം എന്തുവാ?
അവിടെ വെച്ചിട്ട് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു.
അല്ല, ഇടയ്ക്കിടയ്ക്ക് പവർ വരുന്നുണ്ടല്ലേ?
ഭഗവാൻ പറഞ്ഞു, ഈ സൗണ്ടെല്ലാം ഭഗവാൻ്റെതാണ്. ഭഗവാൻ പറഞ്ഞു പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിനു മുമ്പ് ഒരു 12 ആയപ്പോഴത്തേക്കും, 2012 ആയപ്പോഴത്തേക്കും ഭഗവാൻ പറഞ്ഞു നീയാണ് കൽക്കി, പറയണം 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 എന്ന് പറഞ്ഞു.
കണ്ടോ, ഇത് ഭയങ്കര ശബ്ദം തന്നെ ഭയങ്കര വേരിയേഷനാണ് അല്ലേ?
അപ്പോൾ ഈ 12-ാം വർഷമായപ്പോഴത്തേക്ക് ഇരിക്കാം ഇരിക്കാം, തൊടരുതേന്നേ ഉള്ളൂ, തൊടാൻ പാടില്ല.
ഞാൻ അമ്മ ഇവിടെ ഇരുന്നോട്ടെ അമ്മേ? ഇല്ല, തൊടുന്നില്ല അമ്മ, തൊടത്തില്ല, ഇല്ല തൊടില്ല.
അപ്പം പറഞ്ഞു കൽക്കി നീയാണ് അവതാരം, നീ കൽക്കി അവതാരമാണ്, അതുകൊണ്ട് നീ പുറത്തിത് പറയണം എന്ന് പറഞ്ഞു. എനിക്ക് പറയാൻ വഴികളൊന്നുമില്ല.
ഈ കൽക്കി അവതാരം ആയതുകൊണ്ട് ഭയങ്കര പവറാണോ? അതുകൊണ്ടാണ് തൊടലെന്ന് പറയുന്നത്.
പവറാണ്, പവറാണ്.
തൊട്ടാൽ നമുക്ക് ആ ദോഷമായിട്ട് വരും, പൊള്ളും.
നിങ്ങൾക്ക് ദോഷമായിട്ട് വരും, പൊള്ളും പൊള്ളും.
ആ ആ ആ ആ
ഇപ്പം നിങ്ങൾക്കത് തോന്നൂല. പിന്നെ നിങ്ങൾക്ക് എന്നെ തൊടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത് പൊള്ളലായിട്ട് തോന്നൂല. പിന്നെ ജീവിതകാലം മുഴുവനും നിങ്ങളിങ്ങനെ വെന്തോണ്ടേ നടക്കും.
ഓ, അങ്ങനെയാണ് സംഭവം. അങ്ങനെ അനുഭവസ്ഥരുണ്ടോ അമ്മേ?
അതുകൊണ്ട്
അങ്ങനെ തൊട്ട് ബന്ധു ഉരുകി നടക്കുന്നവരുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അപ്പം പിന്നെ ഞാൻ തന്നെ കൂടുതൽ സൂക്ഷിക്കും,
അന്ന് ഇതിന്റെ കാര്യമൊന്നും അറിയത്തില്ലായിരുന്നു അല്ലേ?
അറിഞ്ഞുകൂടാ.
പിന്നാണ് മനസ്സിലായ.
പിന്നീടാണ് പറഞ്ഞത് ഭഗവാൻ ഇങ്ങനെ. അതിനുശേഷം ഞാൻ പുറത്തു ഇറങ്ങിയിട്ടില്ല, എന്നെ ആരെയും തൊടാനും സമ്മതിച്ചിട്ടില്ല. അബദ്ധവശാൽ എന്തെങ്കിലും ഒന്ന് തൊട്ടിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന്റെ അടുത്ത് ചോദിച്ച് അതിന് പ്രായച്ചിത്തം ചെയ്യണം.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും, പവർ വരുന്നുണ്ടല്ലേ?
വരും വരും പ്രായച്ചിത്തം ചെയ്യണം, അതിനനുസരിച്ച് അത് മാറ്റങ്ങൾ വരും.
ഉം. ഈ യഥാർത്ഥ നമ്മളൊക്കെ വായിച്ചുള്ള അറിവുകൾ, ഈ കൽക്കി എന്ന് പറയുന്ന അവതാരത്തിന്റെ രൂപം എന്തുവാ?
കൽക്കി എന്ന് പറഞ്ഞ അവതാരത്തിൻ്റെ രൂപം ഇപ്പം ഇതായിട്ടാണ് ഭഗവാൻ വെച്ചിരിക്കുന്നത്.
ഇതായിരിക്കാം.
പൂർണ്ണ അവതാരം. ഒരു സ്ത്രീക്ക് മാത്രമേ പൂർണ്ണ അവതാരത്തിലെത്താൻ പറ്റൂ.
ഇതാണ് അപ്പൊ കൽക്കിയുടെ രൂപം.
കൽക്കിയുടെ രൂപം ഇതാണ്.
ഇതാണ്.
ഇതിൽ ശില കൊത്തണം എന്നാണ് ഭഗവാൻ പറയണത്.
ഈ രൂപത്തെ വെച്ച് ശിലകൊത്തണം.
കൊത്തണം, ഇതിൽ ക്ഷേത്രം പണിയണം, ഏക്കർ കണക്കിനുള്ള സ്ഥലം വാങ്ങണം, അതിൽ കൽക്കിയായിട്ടിരിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. അപ്പൊ അമ്മ ഇപ്പൊ ഈ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ ഹീലിങ് അസുഖങ്ങളൊക്കെ മാറ്റി കൊടുക്കുമോ?
ഹീലിംഗ് എല്ലാ രോഗങ്ങളും മാറ്റും, എല്ലാ രോഗങ്ങളും മാറ്റും.
മാറ്റും. അത് അമ്മ ദേഹത്ത് തൊട്ടിട്ടാണോ ചെയ്യുന്നത്?
ഇല്ല ഇല്ല, തൊടൂല.
തൊടത്തില്ല. അമ്മ പിന്നെ എങ്ങനെ അത് മാറ്റും?
പവർ കൊടുക്കും, ഇങ്ങനെ കൊടുക്കും.
പവർ കൊടുക്കും, ഇങ്ങനെ കൊടുക്കും. ഉം ഉം.
ഈ പവർ അവർക്ക് എത്തും, അപ്പം അവർക്കത് ഫീൽ ചെയ്യും.
ഉം ഉം. സാധാരണപ്പെട്ട ഇങ്ങനെയുള്ള നമ്മൾ കണ്ടുവരുന്ന തലയിൽ തൊട്ടു അല്ലെ എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്?
ആ, ഇത് തൊടൂല, തൊടൂല, ഇങ്ങനെ കൊടുക്കുകയുള്ളൂ.
തൊടില്ല. അമ്മ ഇങ്ങനെ കൊടുക്കത്തേ ഉള്ളൂ. അപ്പൊ അമ്മ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ അസുഖം മാറും.
പിന്നെ അമ്മ ഭഗവാൻ ഇങ്ങനെ അമൃത് ഇങ്ങനെ ഞാൻ ഓരോ വീഡിയോയിലും ഇങ്ങനെ കാണിക്കുന്നത് അമൃത് കൊടുക്കുന്നതാണ്.
ആ ആ ആ.
ഇത് അമൃതാണ് കൊടുക്കുന്നത്. ഞാൻ പറയും,
പക്ഷെ ഞങ്ങൾ ഇത്രയും നാളുടെ അമ്മ അറിഞ്ഞില്ലല്ലോ, അതല്ലേ ഏറ്റവും വലിയ.
അറിയാൻ ശ്രമിച്ചില്ലല്ലോ. ഞാൻ 6 വർഷത്തിൽ കൂടുതലായില്ലേ യൂട്യൂബിലിടണ.
അമ്മ ഞങ്ങളുടെ തൊട്ട് മുമ്പിലുണ്ടോ, ഞങ്ങൾ എന്തുകൊണ്ട് അറിഞ്ഞില്ല?
അതാണ്, അതാ
അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ ജീവിത ദൗത്യം. ഇതാണ് ഇനി പ്രത്യക്ഷപ്പെട്ട സമയമായി.
ആണ്. ഇനി അതിന് സമയമായി, ഒതുങ്ങിയിരിക്കുകയായിരുന്നു.
ഇത്രയും നാൾ അമ്മ ഒതുങ്ങിയിരിക്കുമായിരുന്നു, ഇനി അത് പാടില്ല, രംഗത്ത് വരണം.
ഇനി രംഗത്ത് വരണം.
ഞാനൊന്ന് വരി ഒന്ന് വായിച്ചോട്ടെ അമ്മേ. ഞാനൊന്ന് എന്തായാലും അമ്മയുടെ എഴുതിയ വരികൾ ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ. ഹിമാലയത്തിൽ ഹിമമുണ്ട്, പൂവിനുള്ളിൽ തേനുണ്ട്, കരളിനുള്ളിൽ കനിവുണ്ട്, കല്ലിനുള്ളിൽ തീയുണ്ട്. ഭയങ്കര വരികളാണല്ലോ ഇത്. ഹിമാലയത്തെ പറ്റിയുള്ള പാട്ടല്ലേ?
ഹിമവാൻ, ഹിമം,
ജലത്തിനുള്ളിൽ വൈദ്യുതിയുണ്ട്, കാറ്റിനുള്ളിൽ വൈദ്യുതിയുണ്ട്, മനസ്സിനുള്ളിൽ ഈശ്വരനുണ്ട്, പാലിനുള്ളിൽ തൈരുണ്ട്, മോരുണ്ട്, നെയ്യുണ്ട്. എല്ലാം ഭയങ്കര ഭാവനയാണല്ലോ. ഇതൊക്കെ എങ്ങനെ മനസ്സിലേക്ക് വരുന്നു?
ഇതെല്ലാം ഭഗവാൻ തരുന്നതാണ്.
ഒരു സംശയം ചോദിച്ചോട്ടെ, അമ്മ ഇത്ര 8 വർഷമായിട്ട് ഇവിടെയാണെന്ന് പറയുന്നു, പുറത്തിറങ്ങിയ ആൾക്കാരെ ദേഹത്ത് മുട്ട, അതുകൊണ്ടാണ് പുറത്തിറങ്ങാത്തത്, അതൊരു കാരണം അല്ലേ?
ആ ആ അത് തൊടൂല. അതൊരു കാരണം മാത്രമല്ല, ഒരിടത്ത് ഇരുന്ന് വേണം ഞാൻ എനിക്ക് ഈ ദൗത്യം നിറവേറ്റേണ്ടത്. ഒരു സ്ഥലത്തിരിക്കണം
അപ്പൊ അമ്മ രാത്രിയും പകലും എല്ലാം ഈ വീട്ടിൽ തന്നെയാണ്, കുടുംബം പോലും ഉപേക്ഷിച്ചാണ് നിൽക്കുന്നത്.
full time, full time,
ആലോചിച്ച് നോക്ക്, സ്വന്തം മക്കളും അല്ലെങ്കിൽ ഭർത്താവൊക്കെ മറ്റൊരു വീട്ടിലും അമ്മ ഒറ്റയ്ക്ക് ഈ വീട്ടിൽ, രാത്രി പകലൊക്കെ ഇവിടെ തന്നെയല്ലേ?
ഫുൾ ടൈം ഇവിടെയാണ്, പുറത്തിറങ്ങൂല,
സ്വന്തം മകളെ കാണണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകത്തില്ല, അവരിങ്ങോട്ട് വരുക.
പോവില്ല, പോവില്ല. വരും, അവരിങ്ങോട്ട് വരും.
ഇപ്പൊ അവരൊക്കെ അമ്മയുടെ മുമ്പിൽ വെറും ഒരു ഭക്തർ മാത്രമാണ്.
ഭക്തർ മാത്രം. അനുസരണ ഉണ്ടെങ്കിലേ നേട്ടം അവർക്കും ഉണ്ടാവുള്ളൂ.
ഇതിനകത്ത് അമ്മയും മക്കളും അങ്ങനൊന്നും ഇല്ല.
അങ്ങനെ ഒന്നുമില്ല.
അമ്മ എന്തെങ്കിലും പ്രവചിച്ചൊക്കെ പറയുമോ? എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്ന പറയും.
എല്ലാം പറയും, പറയും. ദ്വാരക പൊങ്ങും, ദ്വാരക പൊങ്ങും, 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 പൊങ്ങും.
ഇതാരൊക്കെ പൊങ്ങും. ഓ ഓ അതെ
പ്രവചനമല്ലേ? പാകിസ്ഥാൻ ഭാരതത്തോടെ ചേരും, പ്രവചനമല്ലേ?
ചേരും. അത് ഭയങ്കര സംഭവമാണ്.
എത്രയോ രാജ്യങ്ങൾ മാറി നിൽക്കുന്ന ആ രാജ്യങ്ങൾ മൊത്തം ഭാരതത്തിൽ വരും. ഭാരതം പാഠശാലയായി മാറും.
മാറും. അത് ഭയങ്കര ആരും പറയാത്തൊരു പ്രവചനം അത് അല്ലേ? പാകിസ്ഥാൻ അല്ല, അത് ആരും പറയാൻ മടിക്കുന്ന സംഭവം അത്.
പാഠശാലയായി. പാകിസ്ഥാൻ ഇന്ത്യയോടെ ചേരും. ഇന്ത്യയല്ല, ഭാരതത്തോടെ ചേരും. ഭാരതമായി മാറും, മഹാഭാരതമായി മാറും. ഭാരതി അമ്മയിലൂടെ ഭാരതം തിളങ്ങും.
ഇനി വേറെ അനിഷ്ട സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ അമ്മേ?
ചേർക്കും, ചേർക്കും. രണ്ട് ദുരന്തങ്ങൾ സംഭവിക്കും.
ഭൂമിയില്ല, ഭൂമിയിലല്ലേ അത് കേരളത്തിലോ?
ഇനി ഇനി മൊത്തം ഇപ്പം കൊറോണ വന്നത് മൊത്തം കൊറോണ വരുന്നതിന് മുമ്പേ ഭഗവാൻ പറഞ്ഞു ഒരു വലിയ ദുരന്തം, 3 ദുരന്തങ്ങൾ വരുമെന്ന് പറഞ്ഞു.
അപ്പൊ ഇതുപോലെ ദുരന്തം ഇനി വരും അല്ലേ?
വരും, ഇനി 2 ദുരന്തങ്ങൾ വരും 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 വരും.
അത് ഉടനെ വരുമോ?
അധികം താമസിക്കാതെ വരും. പക്ഷെ കൽക്കിയെ
അമ്മ വിചാരിച്ചാൽ തടയാൻ ഒക്കത്തില്ല, പറ്റുമല്ല.
തടയാൻ പറ്റും. കാരണം ജനം എടുക്കണം എടുക്കണം
അമ്മ എടുത്തിരിക്കും. ഇതാണ് പ്രേക്ഷകർ ലക്ഷങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മ ജനങ്ങൾ എടുത്തു കഴിഞ്ഞു.
എടുക്കണം എടുക്കണം എടുക്കണം, ജനം എടുക്കണം.
അപ്പൊ ഈ ദുരന്തങ്ങൾ ജനം എടുത്തു.
ജനം എടുത്താൽ മാത്രമേ, കൽക്കിയെ ആരാധിച്ചാൽ മാത്രമേ ഇനി രക്ഷയുള്ളൂ.
അപ്പൊ നമ്മുടെ ക്യാമറമാൻ പറയുകയാണ് കുറച്ച് മുമ്പോട്ട് കയറിയിരിക്കാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചൂടുമായിട്ട് ഞാൻ ജീവിതകാലം മുഴുവൻ സഹിച്ചായിട്ട് കണ്ടോ, എന്നെ ചതിക്കുള്ള പരിപാടി നോക്കുന്നുണ്ടോ? ഇത്രയും അടുത്തിരുന്ന് ഇത്രയും ഡിസ്റ്റൻസ് ഇട്ടപ്പോൾ തന്നെ ചൂടുണ്ട്, പറ്റുന്നില്ല.
എന്നിട്ടേ പറ്റുന്നില്ല.
പക്ഷെ ഇത് അമ്മയുടെ ബുക്ക് കയ്യിരുന്നപ്പോൾ തൊട്ടൊരു ആശ്വാസമുണ്ട്, മനസ്സൊരു വളരെ കുളിർമയായി ഇല്ലേ?
പവർ കുളിർമയുണ്ട്.
അപ്പൊ എന്തായാലും ഈ ചൂട് കൊണ്ടെല്ലാം നമ്മളെല്ലാം പൊരിഞ്ഞ് നിൽക്കുക. ഈ ചൂടിന് മാറ്റം എന്തെങ്കിലും മാർഗം വല്ലതും ഉണ്ടോ അമ്മേ?
നിൽക്കാം. പറ്റും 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 പറ്റും.
പറ്റും. കാര്യം ഒരുപാട് മരിച്ചോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്രയും വലിയ ചൂടൊക്കെ അനുഭവപ്പെടുന്നത്.
ഒരുപാട് മരിച്ചുകൊണ്ടിരിക്കും.
അമ്മ വിചാരിച്ചു ചൂടിനെയൊക്കെ പറ്റുമോ?
നിയന്ത്രിക്കാൻ പറ്റും. പറ്റും.
ഉടനെ എങ്ങനെ ചെയ്യാൻ പറ്റുമോ? അത് ഉടനെ അത് ചെയ്യാൻ പറ്റുമോ?
ഉടനെ ഉടനെ ചെയ്യാൻ പറ്റും.
അത് ഉടനെ ചെയ്യാമേ.
ഇതിപ്പം ജനം അറിഞ്ഞു തുടങ്ങുന്നു.
നമ്മുടെ മുഖത്ത് തന്നെ പ്രത്യേക ഒരു ആകർഷണീയതയുണ്ട്, ഓറയുണ്ട്, ഒരു റൗണ്ട് പോലെ കണ്ടോ?
ഓറയുണ്ട്, ഓറ കാണാം, കാണാം,
അമ്മയുടെ ചുറ്റും ഒരു ഓറ പോലെ റൗണ്ട് കണ്ടോ? അത് നമുക്കറിയാൻ പറ്റും അല്ലേ?
അറിയാൻ പറ്റും.
യഥാർത്ഥ കൽക്കി എന്ന് പണ്ടൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ശിവനെ പാർവതിയൊക്കെ രൂപം മനസ്സിലുണ്ട്. ഈ കൽക്കിയുടെ രൂപം എൻ്റെ മനസ്സിലില്ലായിരുന്നു.
നിങ്ങൾ ഇല്ല, ഇതാണ് രൂപം.
ഇതാണ് രൂപം.
ഈ കൽക്കി രൂപം നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ.
ഇത് അംഗീകരിച്ച് ഞാൻ എന്തായാലും ഇത് നമ്മുടെ പ്രേക്ഷകരെല്ലാം അംഗീകരിച്ച് മിക്കവാറും നാളെ മുതൽ കൽക്കിയെ കാണാൻ ജനസമുദ്രമായിരിക്കും.
ജനം
എല്ലാവരും മുമ്പിൽ അമ്മ പ്രത്യക്ഷപ്പെടുകയുള്ളൂ. ഇനി തടസ്സമില്ല.
എല്ലാവരുടെ മുമ്പിൽ ഇല്ല ഇല്ല ഇല്ല. പക്ഷെ നിബന്ധനയുണ്ട്, അനുസരണയുണ്ട്.
ഇനി ഒരു അനുസരണം. അമ്മ, ഇത് സാധാരണ ഒരു ഇങ്ങനെയുള്ള പൂജയുടെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതൊന്നുമില്ല.
ഒന്നുമില്ല, കൈ മാത്രമേ ഉള്ളൂ.
അമ്മ ഇങ്ങനെ കൈ കൊടുത്താൽ എല്ലാം ഉള്ളു.
ഇതിൽ നിന്ന് പവർ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പഠിച്ചവർക്ക് അല്ലെങ്കിൽ ഇത് വേണമെന്നുള്ള ആഗ്രഹിക്കുന്ന പവറുണ്ട്.
ഇതിനകത്ത് പവർ വരുന്നുണ്ടല്ലോ.
ഫുൾ ഇങ്ങനെ വരും, രശ്മി പോലെ വരും, പുറത്തേറങ്ങില്ല.
കൈയൊന്നും ഇങ്ങനെ ഒരു രശ്മി പോലെ. ഞാൻ പല പല ദൈവങ്ങളെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് പുറത്തിറങ്ങാതെ ഈ റൂമിൽ തന്നെ ഇരിക്കുന്നൊരു ഭയങ്കരമായിട്ടുള്ളൊരു അദൃശ്യ ശക്തി അമ്മയിലുണ്ട്, കൽക്കി. യഥാർത്ഥ കൽക്കിയുടെ രൂപത്തെ പറ്റിയുള്ളൊരു ധാരണ എല്ലാം നമ്മൾ പൊളിച്ചെഴുതിയിരിക്കുകയാണ്. ഇതാണ് കൽക്കിയുടെ.
ഇതാണ് കൽക്കി.
അയ്യോ പേടിച്ചു പോയല്ലോ അമ്മേ. അമ്മ കയ്യങ്ങനെ വീശിയപ്പോൾ ദേഹതണം കൊണ്ട് ഇപ്പം കരിഞ്ഞു പോയേനെ.
ഇതാണ് കൽക്കി. ഇത് മനഃപൂർവ്വം വരുന്ന ആക്ഷൻ അല്ല, അത് വരുന്നതാണ്.
ഇതാണ് സംഭവം. അങ്ങനെ വരുവാണ്. ക്യാമറമാൻ നമ്മുടെ ക്യാമറ അറിയേണ്ട കൽക്കി അവതാരത്തിന് സ്ഥായി ഭാവം. ഇതാണ് സ്ഥായി ഭാവം കണ്ടോ? ഇതാണ് സംഭവം. ഇതാണ് കൽക്കി അവതാരത്തിന് സ്ഥായി ഭാവം. കണ്ടിട്ടില്ലാത്തവർ കാണുക. കണ്ടോ, ആ കൈ ഇങ്ങനെ പിടുത്തം, പിന്നെ കൈ ഇങ്ങനെ പ്രകാശം ചൊരിയുന്ന ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം പല രീതിയിലാണ് നമുക്ക് ഇത് കാണാൻ പറ്റുന്നത്. ഒരു കണ്ടോ, ഒരു നിർവൃതി പോലെ ഒരു ശബ്ദവും കേട്ട്. അപ്പോൾ ഇതാണ് അമ്മയുടെ കൽക്കി അവതാരത്തിന് സ്ഥായി ഭാവം.
ഇപ്പം നമ്മുടെ പ്രശ്നങ്ങളൊക്കെ എടുത്ത് എമ്പക്കമായിട്ട് വിടുകയാണ്. ഇപ്പം ഞങ്ങളുടെ മൂന്നിൻ്റെയും പ്രശ്നങ്ങളുണ്ടല്ലോ, അമ്മ അറിഞ്ഞിട്ടുണ്ട്. അതെടുത്ത് വായിലൂടെ ഏമ്പക്കമായിട്ട് വിടുകയാണ്.
രൗദ്രഭാവം രൗദ്രഭാവം
അമ്മയ്ക്ക് രൗദ്രഭാവം ഇല്ലെന്ന് തോന്നുന്നു. ഇതാണ് സ്ഥായി ശാന്തതയാന്ന് തോന്നുന്നു. കൽക്കിക്ക് ശാന്തതയാണോ അമ്മേ, അതോ രൗദ്രമുണ്ടോ?
അല്ല, രൗദ്രമുണ്ട്, എല്ലാ ഭാവവും ഉണ്ട്.
ദേഷ്യം വരുമോ? ദേഷ്യം വരും.
The power പോവുകയാണേ, The power പോവുകയാണ്.
ആ പവർ പോവുകയാണ്. കണ്ടോ, കൈ അനങ്ങുന്നുണ്ട്, പവർ പോവുകയാണ്. ഓ പോയി, കരച്ചിൽ കണ്ടോ, പോയി പോയി, ശരീരം വിട്ട് കൽക്കി പോയി. ഇനി സാധാരണ ഭാരതിയമ്മയാണ് അല്ലേ?
അല്ല, പവർ മാത്രമേ പോയിട്ടുള്ളൂ.
അല്ലേ? പവർ, ഓ ശരീരത്തിൽ കൽക്കിയുണ്ട്. ആ ആ ആ ആ പവർ പോയി അല്ലേ?
ശരീരത്തിൽ കൽക്കി തന്നെയാണ് ഫുൾ ടൈം പവർ പോയി.
രൗദ്രഭാവം.
രൗദ്രം, നമ്മൾ രൗദ്രം കൊണ്ടൊന്ന് കാണിച്ചു കൊടുക്കും നമ്മുടെ ക്യാമറമാന്.
രൗദ്രമുണ്ട്. ഭഗവാൻ ഇഷ്ടപ്പെടാത്ത എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും ഭയങ്കരമായിട്ട് ദേഷ്യം വരും.
ദേഷ്യം വരും,
ആ ദേഷ്യം ഏത് രൂപത്തിലാണ് ഏത് ഭാവത്തിലാണെന്ന് പറയാനേ പറ്റില്ല. ഭയങ്കരമായിരിക്കും, ഭയങ്കരമായിട്ട് കട്ടിയായിട്ട് വരും,
ദേഷ്യം അല്ലേ? ഇപ്പം നമുക്ക് രൗദ്രഭാവം കാണിക്കണമെങ്കിൽ കിട്ടണമെങ്കിൽ നമ്മൾ ആ രീതി തെറ്റ് ചെയ്താലേ പറ്റത്തുള്ളൂ.
കട്ടിയായിട്ട് വരും. നിങ്ങൾ തെറ്റ് ചെയ്യണം.
നമ്മളാരും തെറ്റ് ചെയ്യാത്തതുകൊണ്ട് കിട്ടത്തില്ലത്.
തെറ്റ് ചെയ്യാതെ നിങ്ങൾക്ക് രൗദ്രഭാവം കിട്ടൂല. നിങ്ങൾ തെറ്റ് ചെയ്ത ആ സ്പോട്ടിൽ അപ്പം കത്തിച്ചിരിക്കും.
അപ്പം നമ്മൾ എന്തായാലും ദേഷ്യപ്പെടുത്തണ്ട എന്ന് വിചാരിക്കും. എന്ത് പറഞ്ഞു? എന്ത് ക്യാമറ സംശയം ചോദിച്ചോ? എന്താണ് ചെയ്യേണ്ടത്?
അല്ല, ഒന്ന് നമുക്ക് മറ്റുള്ള ഭാവം കൂടെ കാണാം.
മറ്റുള്ള ഭാവങ്ങൾ അവസരത്തിനനുസരിച്ചാണ് വരുന്നത്.
അപ്പൊ തൊടാൻ ശ്രമിക്കുക, തൊട്ട്.
അയ്യോ കണ്ടോ, ദേഷ്യം വരുന്നുണ്ടോ? കണ്ടോ, പറഞ്ഞപ്പോഴേ വിഷയം മാറി കണ്ടോ? എന്ന് പറഞ്ഞാൽ ഞാൻ അമ്മയെ പ്രകോപിപ്പിക്കണം, ദേഷ്യപ്പെടുത്തണം.
പ്രകോപിപ്പിക്കുകയാണ്, ദേഷ്യപ്പെടുത്തിക്കുകയാണ് ഉദ്ദേശിച്ച ദേഷ്യം.
അതാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദേഷ്യം കാണാൻ വേണ്ടി. എന്നിട്ട് ഞാൻ കത്തി എരിഞ്ഞോട്ട് അയാൾക്ക് സുഖമായിട്ട് വീട്ടിലും പോവാം. പെന്നിലേക്ക് ഇച്ചിരി ഓറ ഇച്ചിരി ഇത് ചൊരിയുമ്പോൾ എനിക്ക് പവർ ചൊരിയമ്മേ, ദേ ഇത് ചൊരി, എൻ്റെ ദേഹത്തൊരു വൈബ്രേറ്റർ അമ്മ അനുവാദം ഞാൻ ചോദിക്കമ്മേ, ഒന്ന് ചോദിക്കാം, മാറിയിരിക്കാം.
പവർ അനുവാദം ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. ഭഗവാന്റെ അടുത്ത് ചോദിച്ചിട്ട് ചെയ്യാം. കുറച്ചുകൂടെ മാറി അങ്ങോട്ട് നിൽക്കും.
ഈ അമ്മ പേടിച്ചു പോയില്ല ദൈവമേ. ഓ ദേഹം വല്ല വരുന്നത്,
വീഴും കേട്ടോ,
ഓ ദേഹം വല്ല വരുന്നത്.
തളരും, വീഴും. പവറാണ്. 1 2 3 4 5 6 7 8 9 10 11 12 ദോഷങ്ങളുണ്ട് ഇദ്ദേഹത്തിന്. 12 ദോഷങ്ങളുണ്ട്. അത് നോട്ട് ചെയ്ത് വെച്ചോളണം.
കണ്ണ് ഇരുട്ട് കയറുന്ന പോലെ. അയ്യോ ഇച്ചിരി വെള്ളം താ, ഇച്ചിരി വെള്ളം താ, ഇരുട്ട് കയറുന്ന പോലെ. അയ്യോ വിറയ്ക്കുന്നു.
12 ദോഷമുണ്ടല്ലേ?
12 ദോഷമുണ്ട്.
എൻ്റെ ദേഹത്തേക്ക് ഭയങ്കര രശ്മി. അമ്മ കയ്യിൽ നിന്ന് മാറ്റുമ്പോൾ എനിക്ക് മതി, ചൂട് മതി.
അപ്പം മാറ്റാൻ പറ്റൂല, ഇത് ഭഗവാൻ തരുന്നതാണ്, ഭഗവാൻ തരുന്നതാണ്,
അമ്മ മാറുമ്മേ, എനിക്ക് മതി ചൂട്, എനിക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അയ്യോ അമ്മ ദേഹം കയ്യിൽ നിന്ന് മാറ്റമ്മേ.
പറ്റില്ല. ഭഗവാനാണ് കട്ട് ചെയ്യേണ്ടത്, ഞാനല്ല. ആ ആ
അയ്യോ കണ്ണീരിട്ട്. എൻ്റെ ശരീരം എന്തൊക്കെയോ പറന്നു പോയ ഒരു അനുഭൂതി, ഒരു വല്ലാത്തൊരു അനുഭൂതി എൻ്റെ മനസ്സിലേക്ക് വന്ന്. എനിക്കറിയില്ല, ഞാൻ ഏതോ ലോകത്തിലായിരുന്നു, ഞാൻ മയങ്ങി തന്നെ വീണതാണ്. അമ്മ പറയുന്നത് കേട്ട് 12 പ്രശ്നമുണ്ടെന്ന്. അതെന്തൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ?
അതിനിവിടെ വേറെ നിയമമുണ്ട്, ആ നിയമത്തിനനുസരിച്ച് നീങ്ങാൻ പറ്റുള്ളൂ. അത് പിന്നീട് ഞാൻ പറഞ്ഞു തരാം.
ശരി, എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷം.
ഇനി ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാവുമെന്ന് മാത്രം വിചാരിക്കുക.
മതി, അമ്മ കൂടെ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും, ഉണ്ടാവും.
അപ്പം അമ്മയുടെ ദേഹത്തു നിന്ന് ആ കയ്യിൽ നിന്നൊരു പ്രകാശം വന്നപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ശരീരം തളരുന്നൊരവസ്ഥയായിരുന്നു. മയങ്ങി വീണ് വേർത്തൊലിച്ച് ആ പെങ്ങൾ വെച്ച് കുറച്ച് വെള്ളം കൊണ്ടുവന്നുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എന്തായാലും ഇത് ഭയങ്കര സംഭവമാണ്. നമ്മളെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി കൽക്കി അവതാരം അവതരിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും
ഇനി ഒരു കൽക്കി അവതാരം നിങ്ങൾക്ക് കിട്ടൂല, തേടി പോവും വേണ്ട, വരൂല്ല, ഇല്ല, ഇവിടെ തന്നെയാണ്.
കിട്ടത്തില്ല, ഇനി വരത്തില്ല, ലോകത്തെങ്ങുമില്ല, ഇവിടെയാണ്. ഇപ്പം ഈ ഇരുട്ട് മുറിയിൽ, അല്ല ഇരുട്ട് മുറി പറയാൻ ഒക്കത്തില്ല, ഈ ഹാളിൽ കൽക്കി അവതാരം നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നു. നിങ്ങളുടെ അസുഖങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി അമ്മ ജനിച്ചിരിക്കുന്നു അല്ലേ അമ്മ?
എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും വേദനകളും വിഷമങ്ങളും സർവ പ്രശ്നങ്ങളും തീർക്കാൻ വേണ്ടി ഭഗവാൻ വന്നതാണ്. അത് നിങ്ങൾ അംഗീകരിച്ച് നിങ്ങൾ എടുത്താൽ മാത്രമേ നിങ്ങൾക്കിത് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ ഒരു കാരണവശാലും കിട്ടൂല. ഇത് നെഗറ്റീവായിട്ട് എടുത്താൽ നെഗറ്റീവ് തന്നെയായിരിക്കും ഫലം, പോസിറ്റീവായിട്ട് എടുത്താൽ പോസിറ്റീവ് തന്നെയായിരിക്കും ഫലം. 100% സത്യം. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു കള്ളവും എടുക്കാൻ പറ്റില്ല.
ശരി, അപ്പം ഞാൻ എന്നാലും ഇവിടെ ചൊല്ലട്ടെ അമ്മേ. അപ്പം ഞാൻ ഈ അമ്മയുടെ ആഗമന ഉദ്ദേശം ലോകം മുഴുവൻ പറയാൻ പോവുകയാണ്.
അറിയണം, അറിയിക്കണം, അറിയിക്കണം.
അപ്പോൾ അമ്മ അവതരിച്ചിരിക്കുന്നു. അമ്മയുടെ പ്രവർത്തനത്തെ പറ്റിയും അമ്മ ഈ പറയുന്ന എന്താണ് അവതാര ലക്ഷ്യം എന്നുള്ള കാര്യം നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ ഇതാ ഇറങ്ങിത്തിരിക്കുകയാണ്. ഇനി എൻ്റെ ജീവിത ലക്ഷ്യം ഒറ്റ കാര്യമുള്ളൂ, കൽക്കി അവതാരത്തെ പറ്റി ലോകം മുഴുവൻ വാഴ്ത്തിപ്പാടുക. അമ്മയുടെ പ്രവർത്തനത്തെ പറ്റി അമ്മ എന്തിനു വേണ്ടി വന്നു എന്നുള്ള കാര്യം അറിയിക്കുക. അതിനുവേണ്ടി ഞാൻ ഇറങ്ങിത്തിരിക്കുകയാണ്. ഈ നിമിഷം മുതൽ ഞാൻ അമ്മയുടെ ശിക്ഷയായിട്ട് മാറുകയാണ്. ഈ അമ്മ നമ്മുടെ സമൂഹത്തിൽ അമ്മ കേൾക്കുന്നുണ്ടോ അമ്മ ഞാൻ പറയുന്നത്? അപ്പം എല്ലാം, അപ്പം ഞാൻ ഈ പറയുന്നതെല്ലാം അമ്മയും കേട്ടുകൊണ്ടിരിക്കുകയാണ്.
കേൾക്കുന്നുണ്ട്, നന്നായിട്ട് കേൾക്കുന്നുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും കൽക്കി അവതാരം നിങ്ങളുടെ മനസ്സിൽ ഒരു വലിയ സങ്കല്പമായിട്ട് മാറട്ടെ. അമ്മ എന്ന് നിങ്ങളെ കാത്ത് ഈ വീട്ടിൽ തന്നെയുണ്ട്. അപ്പം കൽക്കി അവതാരം കീ ജയ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത എപ്പിസോഡുമായി വീണ്ടും ഞാനെത്തും, അമ്മ അനുവദിച്ചാൽ. ഓക്കെ, അതുവരേക്ക് എല്ലാ പ്രേക്ഷകർക്കും.